Kozhikode എലത്തൂർ മൊകവൂരിൽ പുലി ഇറങ്ങിയതായി സംശയം. ഇടവഴിയിൽ പുലിയുടെ സാദൃശ്യമുള്ള ജീവിയെ കണ്ടതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, എപ്പോഴാണ് ഈ പുലിയുടെ സാദൃശ്യമുള്ള ജീവിയെ കണ്ടത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ജീവിയെ നാട്ടുകാർ കാണുന്നത്. കോഴിക്കോട് എലത്തൂർ മൊകവൂരിലാണ് പുലി എന്ന് സംശയിക്കുന്ന ഒരു ജീവിയെ കാണുന്നത്. ആ മൊകവൂരിലെ ഇടവഴിയിൽ പുലിയുമായി സാദൃശ്യമുള്ള ജീവിയെ ജനങ്ങൾ കാണുകയായിരുന്നു. ഇതോടുകൂടി ആ നാട്ടുകാർ വലിയ പരിഭ്രാന്തിയിലാണ്. ഇത് പുലിയാണോ അല്ല പുലിയുമായി സാദൃശ്യമുള്ള മറ്റൊരു ജീവിയാണോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കുന്നത്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാം. റോഡിനരികിലൂടെ റോഡിലൂടെ ഈ പുലി എന്ന് സംശയിക്കുന്ന ജീവി നടന്ന് നീങ്ങുന്ന ഒരു ദൃശ്യങ്ങൾ കാണാം. എന്തായാലും ഇന്ന് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് പരിശോധന നടക്കുന്നുണ്ട്. വിശദമായ ഒരു പരിശോധന തന്നെ നടത്താനാണ് വനം വകുപ്പിന്റെ തീരുമാനം. അതിന്
പ്രദേശത്തെ വന്യമൃഗശല്യങ്ങൾ രൂക്ഷമായി തുടരുന്നൊരു സാഹചര്യമുണ്ടോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ് റിയാസ്?
ഇതുവരെ അങ്ങനെ ഒരു കാര്യമായ വന്യമൃഗ ശല്യമൊന്നും അല്ലെങ്കിൽ മനുഷ്യ വന്യജീവി സംഘർഷമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരു മേഖലയാണ് ഇത് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, സമീപകാലത്തായി ജനവാസ കേന്ദ്രങ്ങളിൽ പുലിയുമായി സാമ്യമുള്ള ജീവികൾ ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട് പലയിടത്തും. ഈ കോഴിക്കോട് തന്നെ അല്ലെങ്കിൽ മലബാറിന്റെ വിവിധ മേഖലകളിലെല്ലാം തന്നെ, പ്രത്യേകിച്ച് മലമ്പ്രദേശങ്ങളായി നിൽക്കുന്ന പ്രദേശങ്ങൾ, മലയോരങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ജീവികൾ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇത് പുലി തന്നെയാണോ അല്ല പുലിയാണെങ്കിൽ അത് കൂടുതൽ സങ്കീർണമാണ് കാര്യങ്ങൾ, അത് പുലിയാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ അപ്പോഴും ഇത് ഏത് തരത്തിലുള്ള ജീവിയാണ് എന്ന് തിരിച്ചറിയുന്നത് വരെ പുലിയുടെ അല്ലെങ്കിൽ കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി അത് സ്ഥിരീകരിക്കുന്നത് വരെ ജനങ്ങൾ വലിയ തോതിൽ ആശങ്കയിലാണ്. ആ ആശങ്ക പരിഹരിക്കാൻ വനംവകുപ്പ് അധികൃതർ ഇന്ന് തന്നെ ഇടപെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ പരിശോധനയ്ക്ക് ഒരുങ്ങുന്നത്. അതിനാ.
ശരി റിയാസ്. കോഴിക്കോട് എലത്തൂർ മൊകവൂരിലാണ് പുലി ഇറങ്ങിയതായി സംശയിക്കുന്നത്. ഇടവഴിയിൽ പുലിയുടെ സാദൃശ്യമുള്ള ജീവിയെ കണ്ടതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. വനംവകുപ്പ് വിശദമായിട്ടുള്ള പരിശോധന പ്രദേശത്ത് നടത്തുകയാണ്.